ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാം, ഇങ്ങനെ ഒരു box കാണുന്നുണ്ടാവുമല്ലേ ഫ്രണ്ടിൽ. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബോക്സിൽ ഫുള്ള് മിക്സഡ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതായത് ബീഡ്സ് ഉണ്ട്, പലതരം ബീഡ്സുകളുണ്ട്. അതുപോലെ തന്നെ ജംറിങ്, ഇയറിങ്, അതുപോലെ തന്നെ ഗിയർ ലോക്ക്, സ്റ്റോണുകൾ, സ്റ്റോൺ ചെയിനുകൾ, അങ്ങനെ നമുക്ക് അങ്ങനെ മാറ്റി മാറ്റി എടുത്ത് വെക്കാൻ പറ്റില്ല. അത്രയും മിക്സിങ് ആയിട്ടാണ് ഈ ഒരു ബോക്സിൽ നമ്മുടെ ഐറ്റംസ് ഉള്ളത്. കാരണം നിങ്ങൾക്കറിയാം ഞാനിത് കൊടുത്ത് ഒഴിവാക്കുകയാണ് എന്നുള്ളത് നിങ്ങൾക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നെല്ലാം പെറുക്കിയെടുത്തിട്ട് കൊടുക്കുക പറയുമ്പോൾ അത് ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല ഇതിൽ എല്ലാ തരം ബീഡ്സുകളും മിക്സഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ ചെയിനുകളുണ്ട്, അതുപോലെ തന്നെ സ്റ്റോണുകളുണ്ട്, പിന്നെ ജംറിങ്, ഇയറിങ്സ്, കമ്മലുണ്ടാക്കുന്ന ഐറ്റംസുകൾ, എന്തൊക്കെ വേണ്ട എല്ലാ ജ്വല്ലറി ഐറ്റംസിൻ്റെ ഒരുവിധ ഐറ്റംസൊക്കെ ഈ ഒരു ബോക്സിനകത്ത് ഉണ്ട്. കാരണം ഈ ഒരു box നിറച്ചും ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ ഒരുപാട് പേർക്ക് നമ്മൾ ഇങ്ങനെ 100 രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ 100 രൂപക്ക് ഷിപ്പിംഗ് പൈസ തന്നു കഴിഞ്ഞ് നമ്മൾ അയച്ചു തരാം. അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ട് അയച്ചിട്ടുമുണ്ട്, ഇനി അയക്കാനുമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ കൊടുക്കാൻ തന്നെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഒരുപാട് ജ്വല്ലറി ഐറ്റംസ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് ആർക്കെങ്കിലും ഒരാൾക്കായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഇതിനൊരു റേറ്റ് ഇട്ടിട്ടുണ്ട്. അതായത് 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് അടക്കം 750 രൂപ. കാരണം നല്ല ഉപകാരമുള്ളതാണ്. കാരണം ഞാനിത് കൊടുത്ത് ഒഴിവാക്കണ കാരണം ഇതിൽ നിന്ന് പെറുക്കിയെടുക്കുക പറയുമ്പോൾ അത് വമ്പൻ നഷ്ടമാണ്. അതെനിക്കിങ്ങനെ ഇരുന്നിട്ട് അതിനുള്ള ടൈമും ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു box ഞാൻ തുറന്ന് കാണിച്ചു തരാം ഇതിലെന്തൊക്കെയാണെന്നുള്ളത് എന്ന് വിചാരിച്ചിട്ട് ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരാൻ പറ്റില്ല. ഈ ഒരു box തുറന്നിട്ട് അതിലെന്തൊക്കെയാണ് നിങ്ങൾക്ക് ഉപകാരമുള്ളതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ആർക്ക് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഒരു കാര്യം, ഫസ്റ്റ് ആര് പറയണോ അവർക്കായിരിക്കും നമ്മളിത് കൊടുക്കുക. പിന്നെ ഇത് ക്രെഡിറ്റ് കാര്യങ്ങളൊന്നുമില്ല, പൈസ അപ്പം തന്നെ അടക്കുന്നവർക്ക് മാത്രമാണ് നമ്മളിത് കൊടുക്കുക. അപ്പോൾ ഷിപ്പിംഗ് അടക്കം 250 രൂപയാണ്. കാരണം ഒരു നഷ്ടവുമില്ല. ഇയറിങ്സ് ആണെങ്കിലും ജം റിങ്സ് ഒക്കെ ആണെങ്കിലും 10 ഗ്രാം നിങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റെ റേറ്റ് നിങ്ങൾക്കറിയുള്ളൂ. അതുപോലെ തന്നെ മറ്റേ സംഭവമില്ലേ, ആ ഗിയർ ലോക്ക്, അതൊക്കെ അതിൽ മിക്സഡായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങുമ്പോഴാണ് അതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾക്കത് തുറന്ന് കാണിച്ചു തരാം. കണ്ട, ഇതൊക്കെയാണ് ഇതിൽ കിടക്കുന്നത്.
അങ്ങനെ ചെയിനുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ ചെയിനുകളുണ്ട് കണ്ടോ. പിന്നെ ഈ ചെയിനുണ്ട്. പിന്നെ ഒരുപാടുണ്ട്. ഫിഷ് കുളത്തുണ്ട്. ഇങ്ങനത്തെ വരുന്ന സ്റ്റോണുകളുണ്ട്. അതുപോലെ തന്നെ ജംറിങ് ഉണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെ വേണം അത്രയും ഐറ്റംസ് ഉണ്ട് ഇതിൽ കണ്ടോ. ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇതിൽ നിന്നൊക്കെ മറ്റേ സംഭവങ്ങളും ഒക്കെ ഉണ്ട്. ബീഡ്സ് ഇഷ്ടം പോലെ ബീഡ്സുകളുണ്ട്. അതുപോലെ തന്നെ കമ്മലുണ്ടാക്കണ സ്റ്റഡില്ലേ, സ്റ്റഡുകളുണ്ട്. നിങ്ങൾക്കൊരു നഷ്ടവും വരില്ല, അത്രയും അധികം സാധനങ്ങളുണ്ട് ഇതിൽ കണ്ടോ. ലോക്കറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം ഈ ഒരു ബോക്സ് ഈ ഒരു ഇത് മാത്രമാണുള്ളത്. സ്റ്റോണുകൾ പലതരം സ്റ്റോണുകളുണ്ട് കണ്ടോ. ഇതൊക്കെ ഒരുപാടുണ്ട് ഇതിൽ. അപ്പോൾ ഇങ്ങനെ ആയ കാരണം നിങ്ങൾക്ക് കാണാണ്ടാണ്. അപ്പോൾ ഒരു നഷ്ടവുമില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ലൊരു ലാഭമാണ്. അപ്പം അതുകൊണ്ടാണ് പറയണത്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം ഈ ഒരു ബോക്സിൽ മാത്രമാണ് ഉള്ളത്. അപ്പം അതുകൊണ്ടാണ് പറയണത്. കണ്ട ബട്ടർഫ്ലൈ ഉണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ലൊരു ഉപകാരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇത്ര ആണ്, ഒരുപാടുണ്ട്, ഒന്നും പെറുക്കിയെടുക്കാൻ നമുക്ക് പറ്റൂല. അപ്പം അതുകൊണ്ടാണ് പറയണത് ഷിപ്പിംഗ് അടക്കം 250 രൂപ തരികയാണെന്നുണ്ടെങ്കിൽ ഈ ബോക്സ് തരുന്ന ആളുകൾക്ക് സ്വന്തമാക്കാം. കാരണം ഒക്കെ നല്ല നല്ല സാധനങ്ങളാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് ഓരോന്ന് പെറുക്കിയെടുക്കുക പറയുമ്പോൾ എനിക്ക് ടൈമും ഇല്ല, അതും ഇല്ല. ഗിയർ ലോക്ക്, സിൽവർ, ഗോൾഡ് ഒക്കെ ഇതിൽ മിക്സഡാണ്. അതുപോലെ തന്നെ ജംറിങ് ആണെങ്കിലും ഇയറിങ്സ് ആണെങ്കിലും എല്ലാം ഇതിൽ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.